അമ്മു, എടി അമ്മു, എന്താ ഈ പെണ്ണ് ചെയ്തോണ്ടിരിക്കണേ? ഉം. ഓ, പെണ്ണിന്റെ ഒരു കിനാവേ. ആ കുരുത്തം കെട്ട ചെറുക്കൻ പുറപ്പെട്ടു പോയതാണോടി?
പപ്പേട്ടൻ ജോലി അന്വേഷിച്ച് പോയതാ പട്ടണത്തില്.
ഓലക്കാര മൂട്. ആ എരണം കെട്ടവന് ആരാടി ജോലി കൊടുക്കാൻ പോണത്?
എന്തിനാ മുത്തശ്ശി പപ്പേട്ടന് വെറുതെ ഓരോന്ന് പറയുന്നത്? പപ്പേട്ടന് മുത്തശ്ശിയുടെ ചെറുമോൻ തന്നല്ലേ?
അതായിരുന്നു എന്റെ പേടി. ആ മുതുക്കൻ തന്തേരെ തനി സ്വഭാവം തന്നെ പപ്പന്.
ഉം, ഇനി മുത്തശ്ശനെ കുറിച്ചായി.
എന്താടി പറഞ്ഞാല്? എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ നിന്റെ പുന്നാര മുത്തശ്ശൻ. ഓ, അയാള് ചെറുപ്പത്തിലെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും നിനക്കറിയില്ല.
അയ്യേ, എന്തൊക്കെ പറയുന്നു ഈ മുത്തശ്ശി?
ഓ, ഒരു നാണക്കാരി. ഞാൻ കൊറേ കണ്ടിട്ട് നീ അവനായുള്ള കളിയും ചിരിയൊക്കെ.
ഛേ,
ഭഗവതി എങ്ങോട്ടായാലും വേണ്ടില്ല, അവനിവിടുന്ന് കെട്ടിയെടുത്തത് നന്നായി. മനുഷ്യന്റെ ആദ്യം ഒന്ന് അടക്കാലോ നീ.
പപ്പേട്ടനെ കൊണ്ട് മുത്തശ്ശിക്ക് എന്താ ഇത്ര ദണ്ണം?
അമ്പടി, വയസ്സായ എനിക്കതെണ്ണം. എടി, നിന്റെ ഈ പ്രായം കഴിഞ്ഞല്ലടി ഞാൻ ഇതുവരെ എത്തിയത്.
മുത്തശ്ശിക്ക് വേറൊന്നും പറയാനില്ലേ?
പെണ്ണേ, വെടിമരുന്ന നിന്റെ കയ്യിലിരിക്കുന്നത്. ചൂട്ടുകൊണ്ട് അടുത്തുകൂടെ പോയാ മതി തീ ആളി പിടിക്കാൻ. നിന്റെ ഇളക്കൊക്കെ നിർത്തിക്കേ പെണ്ണേ.
അമ്മ എന്തിനാ ഈ വായി തോന്നിയതൊക്കെ അവളോട് പറയുന്നേ? മോളെ, അകത്ത് പോയിരുന്നെല്ലാം പഠിക്കാൻ നോക്ക്. എഴുന്നേറ്റ് പോടി ഇരുന്ന് കിണ്ണാണം കേൾക്കാതെ. ഓ
പെണ്ണിനൊരു ചന്തം വെച്ചല്ലേടി. ആ, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവൾ ആർക്കെങ്കിലും ഒന്ന് പിടിച്ചു കൊടുത്താ മതി.
ഓ, അമ്മയുടെ കണ്ണ് ഇപ്പോഴൊന്നും അടയാൻ പോകുന്നില്ല.
പെരുമ്പിലാവിലെ അമ്മൂന് ഒരു തറവാട്ടുകാരെ സംബന്ധം വെച്ചു നാട്ടുകാരെ അങ്ങോട്ട് കുശുമ്പ് കുത്തട്ടറി. അവനൊരു കേമൻ തന്നെ ആയിരിക്കണം.
ഈ അമ്മയുടെ ഒരു കാര്യം, വയസ്സ് കാലത്ത് തള്ള കൊൻ.
നീ പോടി അവിടുന്ന്.